സുഹൃത്തുക്കളെ, എൻ്റെ നിലകളിലേക്ക് Madhu Nair വീണ്ടും ഏവരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ആഘോഷിക്കപ്പെടുന്ന ചില വ്യക്തികൾ, ചില അത് ഐക്കോൺസ് എന്ന് തന്നെ പറയാം, അതിനെക്കുറിച്ചിട്ടുള്ള ചില ചിന്തകളാണ്. ഇത് വളരെ വ്യക്തിപരമായാണ്, ചിലപ്പോൾ വലിയ വിവാദങ്ങളിലേക്ക് കടന്നിരിക്കാം. പക്ഷേ ഞാൻ എൻ്റെ ജൽപ്പനങ്ങൾ വലിയ വിവാദങ്ങളാക്കി സമൂഹം അങ്ങനെ കാണുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാനാരപ്പാ, രാഷ്ട്രീയ നേതാവല്ല, സാമൂഹ്യ പരിഷ്കർത്താവല്ല, ഒന്നുമല്ല, വെറുമൊരു എന്താ പറയുക, ഒരു പത്രപ്രവർത്തകനോ ഒരു എഴുത്തുകാരനോ. അപ്പോൾ ആദ്യം പറയാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ശിവഗിരിയിൽ അതിൻ്റെ തീർത്ഥാടനം വീണ്ടും തുടങ്ങിയിരിക്കുന്നു. വൈസ് പ്രസിഡന്റ് തന്നെ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ സീരീസ് ഓഫ് പ്രസംഗങ്ങളാണ്. ഞാൻ ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത് ആക്ച്വലി ഇന്ത്യയിലെ ഏറ്റവും വലിയ ജാതി സംഘടനയ്ക്ക് രൂപം കൊടുത്ത ഒരാളായിട്ടാണ്. എനിക്ക് ജാതിയില്ല എന്ന് അവസാനം പറയുകയും ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ മലയാളി സമൂഹത്തിലെ, അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിലെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ezhava സംഘടിപ്പിച്ചിട്ട് സംഘടന ഉണ്ടാക്കുകയും അത് വളരെ ബുദ്ധിപരമായിട്ട് എന്താ പറയുന്നത്, റിയൽ എസ്റ്റേറ്റ് സെൻസ് കാര്യമായിട്ടുണ്ടാകുന്നുണ്ട് കേരളമാകെ. മലബാറിൽ ആദ്യം അത്ര കച്ചപിടിച്ചില്ല, പക്ഷേ ഒരു വലിയ ശക്തിയായിട്ട് തീരുകയും ചെയ്തു. ഇതിനെ പിന്തുടർന്നാണ് ആക്ച്വലി നായന്മാർക്കും ഇങ്ങനൊരു സംഘടന വേണമെന്നൊരു 50 കൊല്ലത്തിന് ശേഷം SNDPയുടെ ഇത് സംഘടിപ്പിച്ചതിന് ശേഷമാണ് മന്നം nair സർവീസ് സൊസൈറ്റിയൊക്കെ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ശ്രീനാരായണ ഗുരു വളരെ ലളിതമായി വേദാന്തം സാധാരണക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിവുള്ള ആളും അഗാധമായ പാണ്ഡിത്യമൊക്കെ ഉണ്ടായിരുന്ന ആളും അതിനപ്പുറമൊക്കെ ആയിട്ട് അദ്ദേഹം ഒരു സുന്ദരനായ, എന്താ പറയണ, വളരെ പ്രകീർത്തിക്കപ്പെടേണ്ട ഒരു കവിയായിരുന്നു. ആ ക്വാളിറ്റിയാണ് പല സ്വാമിമാരെല്ലാം ഇല്ലാതെ പോയത്. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അർഹിക്കുന്ന അതിനപ്പുറമായിട്ടുള്ള കീർത്തികൾ. പക്ഷേ ഇപ്പം പറഞ്ഞുകൊണ്ട് വരുന്നത് കേരളത്തിൽ നവോത്ഥാനം മുഴുവനും തുടങ്ങിയത് അവിടെ നിന്നാണ്. ഇത് എന്താണപ്പാ ചരിത്രം ഇങ്ങനെ വളച്ചൊടിക്കണോ? ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് EMS തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സമൂഹത്തിലെ ശ്രീനാരായണൻ്റെ ചെയ്തികളെക്കുറിച്ച് വളരെ അനുകൂലമല്ലാത്ത പ്രസ്താവനകളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതായത് ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടുവരുന്ന സമയത്ത് പോലും ഒരക്ഷരം അതിനെതിരായിട്ട് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തില്ല. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ഇവിടെ വന്നിരുന്നപ്പം ഗാന്ധിയുമായിട്ട് സംവദിച്ച് ഗാന്ധിയെ വാദത്തിൽ തോൽപ്പിക്കാനുള്ള പ്രവണത, സംഗതിയൊക്കെ ശരി തന്നെ. മഹാത്മാഗാന്ധി എവിടെ നിൽക്കുന്നു, ശ്രീനാരായണ ഗുരു എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ എളിയ ചോദ്യം. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതിലൊന്നും ഈ വലിയ അപാകതകളൊന്നുമില്ല. പക്ഷേ ചരിത്രത്തിന്, അതായത് കേരളത്തിന്റെ നവോത്ഥാനത്തിൻ്റെ പ്രധാന കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസ എന്താ പറയുക തുടർച്ചയും അതിന് ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവനകളും അങ്ങനെ സ്കൂളുകൾ തുടങ്ങുകയും വേറിട്ടൊരു ചിന്ത മലയാളി സമൂഹത്തിനുണ്ടായി. അത് വളരെ ചരിത്രപരമായിട്ട് തന്നെ ഇവിടുത്തെ ഈ മരുമക്കത്തെ ആലോചിച്ച് നോക്കൂ, ഒരു രാജാവ് മരിച്ചു കഴിഞ്ഞാൽ രാജാവിൻ്റെ പുത്രൻ രാജാവാവില്ല, പക്ഷേ ഈ നെഫ്യൂ രാജാവാകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ ഇൻഡിപെൻഡൻ്റായിട്ടുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്ന സമൂഹത്തിൽ വളരെയധികം നേതാക്കൾ, അതിലേറ്റവും വലുത് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലടിയിലെ ശ്രീശങ്കരൻ വിചാരിച്ചിരുന്നില്ലെങ്കിൽ ഇന്ന് ഹിന്ദുമതം എന്ന് പറഞ്ഞ് ഇന്ത്യയിലൊരു സാധനം ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിൽ മലയാളി സമൂഹത്തിന് വളരെ വലിയ ആളുകളൊക്കെ ഉണ്ടായിട്ട് മന്നത്ത് പത്മനാഭൻ തന്നെ ആക്ച്വലി ജാതി സംഘടന ഒക്കെ നേതൃത്വം കൊടുക്കേണ്ടി വന്നു എങ്കിലും പറഞ്ഞുകൊണ്ട് വരുന്നത് അദ്ദേഹം ഈ ജാതിയെ ഒരു തരത്തിൽ ഉന്മൂലനം ചെയ്യാനായിട്ട് നായരും ഈഴവനും കൂടി ഒരുമിച്ചാക്കുവാനായിട്ട് കഠിനാധ്വാനം ചെയ്തു. അദ്ദേഹത്തിന് മന്നത്ത് പത്മനാഭ പിള്ള എന്നുള്ള അത് തന്നെ വെട്ടിമാറ്റി മന്നത്ത് പത്മനാഭൻ എന്നാക്കുകയും കൊല്ലത്ത് വെച്ചിട്ട് nair ezhava ഒരു വലിയ സമ്മേളനത്തിന് syamaprasadmukharjee അന്നത്തെ ജനസംഘത്തിന്, ജനസംഘമല്ല അന്ന് അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ 30-ാമത്തെ വയസ്സിൽ വൈസ് ചാൻസലറായ ആളാണ്. അദ്ദേഹത്തിനെ ക്ഷണിക്കുകയും പക്ഷേ അവസാനം വന്നിട്ട് ഇവിടുത്തെ സംഘടനാപരമായ എതിർപ്പ് അത് ആർ ശങ്കരന് പിടിച്ചു നിൽക്കാൻ വയ്യാതാകുകയും അങ്ങനെ ആ സമ്മേളനം നടക്കാതെ പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് മതത്തിൻ്റെ കാര്യം തന്നെ എടുക്കൂ, ജാതി ഉന്മൂലനം ചെയ്യാനായിട്ട് വൈക്കത്തു നിന്നുള്ള ജാതിയിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ഒരു സ്ഥാനമാണ് ശ്രീനാരായണ ഗുരു ഞാൻ കാണുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വന്ന് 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 അദ്ദേഹത്തിനെ ഒരു ദൈവമാക്കി, അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നതിൽ ഭോഷ്കത്തരമുണ്ട് എന്നുണ്ട്. അതുപോലെ തന്നെയാണ് അംബേദ്കറുടെ കാര്യം. അംബേദ്കർ ആജീവനാന്തം ഗാന്ധിയെ എന്താ പറയണേ എതിർത്ത്, ഗാന്ധിയുടെ കൊല നടന്നപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് എവിടെയോ വായിച്ചു, ഗോഡ്സെയുടെ വക്കീലിന് അന്നത്തെ നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ കത്തെഴുതി, അതായത് ഗോഡ്സെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തമാക്കി കൊടുക്കാം, കൊലക്കയറ് ഉണ്ടാകില്ല. ഇത്തരത്തിൽ ആജീവനാന്തം നമ്മളൊക്കെ ദൈവതുല്യം കാണുന്ന മഹാത്മാഗാന്ധിയെ എതിർത്ത് ഒരു പരുവമായി. പിന്നെ ഈ പറയുന്ന തരത്തിൽ എന്താ ഒരു വർഗീയ ധ്രുവത്വം, അതായത് ഹിന്ദു മതത്തിലുള്ള ഒരുപാട് അനാചാരങ്ങൾ അദ്ദേഹം പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ രാഷ്ട്രീയമായിട്ട് ബ്രിട്ടീഷുകാരെ എത്ര കാര്യം എത്രമാത്രം എതിർത്തു എന്നുള്ള അതിനെ കൂടെ സംശയമുണ്ട്. ബ്രിട്ടീഷ് വൈസ്രോയ്സ് കൗൺസിലിലെ മെമ്പറായിരുന്നു ഗാന്ധിജി. പൂന സത്യാഗ്രഹത്തിൽ ആൾമോസ്റ്റ് മരിക്കുമെന്നുള്ള നില വന്നപ്പോൾ സമയത്ത് അതിനെ പ്രൊട്ടക്ട് ചെയ്ത് വൈസ്രോയ്സ് കൗൺസിലുണ്ടായിരുന്ന നമ്മുടെ CP Ramaswamy Iyer രാജിവെച്ചപ്പോൾ ambedkar രാജിവെച്ചിരുന്നില്ല. അതുപോലെ തന്നെ ambedkar ഹിന്ദുമതത്തിനെ നിശിതമായി വിമർശിച്ചു, അതിനേക്കാളും ഉപരി ഇസ്ലാം മതത്തിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അത് മാത്രം ആരും വെളിയിൽ പറയാതെ ഈ ഇതെന്താ പറയണ ഇവിടുത്തെ ഹരിജനങ്ങളുടെയൊക്കെ നേതാവാകാനായിട്ട് ഗാന്ധിജി ജീവിച്ചിരുന്നപ്പോൾ നന്നാ നോക്കിയ ആളാണ്. അങ്ങനെ പാർട്ടിയൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് അത് ഒരിടത്തും എത്തിയില്ല. ഇപ്പോൾ അതിൻ്റെ ഉത്ബോധനങ്ങളൊക്കെ ആയിട്ട് അത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പലതിനെ എഴുത്തുക. ഇപ്പം ജവഹർലാൽ നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രവും ഇങ്ങനത്തെ ഒരു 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 സെക്യൂലർ സിറ്റുവേഷനും ഒന്നും ഉണ്ടാകില്ല എന്ന് ശരിക്കും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നെഹ്റുവിനെ തള്ളിപ്പറഞ്ഞ് നെഹ്റുവിനെക്കാളും വലിയ മഹാനാണ് ഞാനെന്ന് പറഞ്ഞു നടക്കുന്ന ഭരണവർഗത്തിൽ തന്നെ കുറേ പേര് ഇതൊക്കെ എന്താ പറയുക ആക്ഷേപം വരുത്തി വയ്ക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ നിങ്ങളോട് വെട്ടി തുറന്ന് പറയുകയാണ്. പലരും ഇതിനോട് യോജിച്ചു തിരിക്കില്ല. പക്ഷേ എനിക്ക് പറയേണ്ടതായിട്ട് തന്നെ വരുന്നു. അത് നിങ്ങൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.